കൊഞ്ച്.
ഇത് ഊപ്പായിട്ട് കളയുന്നതായിരിക്കും ചിലപ്പം.
ഇത് വീശുന്നവര് കളയുന്നതാന്ന് തോന്നുന്നല്ലേ?
നല്ല ആ അറിയില്ല. വീശുന്നതായിരിക്കത്തില്ല, മറിയിടുന്നതായിരിക്കും. ഇത് നമ്മുടെ എന്നടാ, ഇത് നമ്മുടെ ഇതിനെ വളർത്തുന്നവരില്ലടാ, എന്താ പറയുന്നത് നമ്മുടെ,
താറാവ്.
അല്ല.
താറാവിന് കൊടുക്കാൻ കേട്ടോ.
ആ താറാവുണ്ടാ ഇപ്പൊ ഞാൻ പെറുക്കിക്കൊണ്ട് പോയേനെ.
നങ്ക് പോലെ.
എടാ ഞാനടാ.
ചീഞ്ഞ മീനാ ഇത്. കാളാഞ്ചിയല്ലേ?
അത് തന്നെ.
ഇത്രയും വലുതിനെയൊക്കെ എന്തിനാ ഉപേക്ഷിച്ചത്?
ഉപേക്ഷിച്ചല്ല, അത് ചത്തതായിരിക്കും, കടലിൽ ചത്തതായിരിക്കും.
ആ, കടലിൽ നിന്ന്.
രാത്രി കരക്കടിഞ്ഞ് വന്നതായിരിക്കും ചിലപ്പോ.
എത്ര JCBകളാണ് ഇവിടുത്തെ മണ്ണെല്ലാം കോരിക്കൊണ്ട് പോകുന്നത്. എന്ത് മണ്ണ. തോട്ടപ്പള്ളി പൊഴി മുറിഞ്ഞ് കിടക്കുന്നത്. അവിടെ തോട്ടപ്പള്ളി പാലം. ഇവിടെ കരിമണൽ പൊക്കിക്കൊണ്ട് പോകുന്നു. ഇവിടെ പൊഴി മുറിച്ചിട്ടിരിക്കുന്നു. JCB മണ്ണെടുത്തിട്ട് കഴുകിയിട്ട് അടുത്ത മണ്ണെടുക്കുന്നു. അത് വെള്ളത്തിൽ നിന്ന് കൊണ്ടുപോകണം. പക്ഷെ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ കാണുന്നത്.
ഇത് കാക്ക കിടന്നേ.
അവിടെ തുള്ളി കളിക്കുക.
പൊങ്ങാൻ പറ്റാന്നില്ല അതിന്റെ.
അത് വെള്ളത്തിൽ വീണു പോയതാ.
അയ്യോ.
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 ആ ബാക്കി കാക്കകളൊക്കെ രക്ഷിക്കാൻ വന്നേക്കുന്നതാണോ?
അല്ലടാ, നൂല് നൂല് ചൂണ്ടേ കുരുങ്ങിയത്, ചേട്ടൻ ചൂണ്ടേ കുരുങ്ങി.
നൂല് അതെടുത്ത് എടുത്ത് അതെങ്ങനെ ചൂണ്ട താഴോട്ടല്ലേ പോകുന്നത്?
മാറിയില്ല, മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിയില്ല. ചൂണ്ടയുടെ വള്ളി പെടലിക്ക് പെടലിക്ക് മാറി.
ചൂണ്ട താഴെയല്ലേ, അയാള് മുകളിലൂടെ പോകുന്നു.
അങ്ങനെ മേലെ എറിഞ്ഞ വഴിക്ക് കയറി പുടക്കായിരിക്കും.
ഓക്കെ.
ഓ, എന്റെ കൂട്ടുകാരെല്ലാം വന്നെന്തി.
കുടുംബക്കാര് മൊത്തം എത്തി. ഒരാൾക്ക് അപകടം വന്നപ്പോ പട്ടി ഇവിടെ പട്ടിയുണ്ടല്ലേ? ഷോ,
ഉണങ്ങുവാണെ കുഴപ്പമില്ല, പറന്നു ഓടിച്ചേരെ, പറക്കാൻ പറ്റും നോക്കട്ടെ. പറന്നു കഴിഞ്ഞാൽ പോകും.
പട്ടിയുടെ വായിലോട്ട് പോകാതെ.
അത് പറന്നു കഴിഞ്ഞാൽ പൊങ്ങിക്കോളും. ഇനി കുഴപ്പമില്ല, പൊങ്ങിക്കോളും.
അയാളുടെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ടോ അപ്പോഴത്തേക്ക്?